Hello guys, it's me ABHI FUNK. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് രമേശിൻ്റെ വീട്ടിലേക്ക് പോകാൻ പോകുകയാണ്. രമേശ് ആരാന്ന് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവില്ല, പക്ഷേ ഞാൻ പരിചയപ്പെടുത്തി തരാം ഗൈസ്. രമേശ് എൻ്റെ അടുത്തൊരു സുഹൃത്താണ് ഗൈസ്. നമ്മളെ രാജു ഇല്ലേ, അവനെക്കാളും മുമ്പ് കണ്ടവരാണ് ഗൈസ്. പിന്നെ ഈ ബി എം ഡബ്ല്യു എവിടെ എന്താ നിങ്ങൾ മനസ്സിലായിട്ടുള്ളൂ. ഇന്നലെ ഇങ്ങനെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇന്നലെ മറ്റേ ലക്കി കണ്ടെയ്നർ നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണ് ഗൈസ്. ഇത് കണ്ടാൽ എന്തായാലും നെട്ടാൻ ചാൻസ് ഉണ്ട്. ആ ഈ ഗൈസ്, ഇപ്പോൾ തന്നെ പുതിയ വണ്ടി ആയിരുന്നു, ഇപ്പോൾ സ്ക്രാച്ചൊക്കെ ആക്കി വീട്ടിൽ വൃത്തിയായി എന്തിനാട്ടെ. അപ്പോൾ ഗൈസ്, നമുക്ക് രമേശിനെ ഒന്ന് വിളിച്ചു നോക്കാം ഗൈസ്. നമ്മളവിടെ പോണത് അത് വിളിച്ചു നോക്കണമല്ലോ നമുക്കപ്പോൾ. രമേശ് ഷിൻചാൻ പിന്നെ രാജുവിൻ്റെ കുട്ടിയാണ് ഗൈസ്. നമുക്കപ്പോൾ അല്ലേ അവരൊന്ന് വിളിച്ചു നോക്കാം ഗൈസ്. അവനെന്തെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു ഗൈസ്. നമുക്ക് അവനെ വിളിക്കാം, എടുത്താൽ മതിയായിരുന്നു ഗൈസ്. ആ എടാ സുരേഷേ, അതെ ഞാൻ എൻ്റെ വീട്ടിൽ വരുന്നുണ്ടോ? അല്ലേ കുഴപ്പമുണ്ടോ? ഏയ് എന്ത് കുഴപ്പം, നീ വന്നോടോ. ആ ശരി ശരി, ബൈ ബൈ. ആ ബൈ ബൈ, നമുക്ക് അവിടെ കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ സുരേഷിനെ വിളിച്ചിട്ടുണ്ട്. ഗൈസ്. സുരേഷ് നമ്മളോട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ സുരേഷിൻ്റെ വീട്ടിൽ പോകാം ഗൈസ്. സുരേഷാണെങ്കിൽ എൻ്റെ പഴയ ഫ്രണ്ടാണ്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ സുരേഷിൻ്റെ വീട്ടിലേക്ക് വെച്ച് പിടിക്കാം ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ വേറെ പറഞ്ഞു ഗൈസ്. നമുക്കപ്പോൾ നേരെ പോകാം. അയ്യോ എന്റെ എൻ്റെ എൻ്റെ ബി എം ഡബ്ല്യു ബായ് ഒന്നും പറ്റിയില്ല ഗൈസ്. കാരണം ഈ വണ്ടിക്ക് നല്ല എക്സ്പെൻസീവ് ക്വാളിറ്റിയാണ് ഗൈസ്. അതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. നമുക്കപ്പോൾ നേരെ സുരേഷിൻ്റെ വീട്ടിൽ പോകാം ഗൈസ്. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ സുരേഷിൻ്റെ വീട്ടിലേക്ക് വെച്ച് പിടിക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ സുരേഷിൻ്റെ വീട്ടിൽ കിട്ടിയിട്ടുണ്ട്. ആ കാണാൻ വീടുണ്ട്. നമ്മളിന്നലെ മോഷണം നടത്തിയ വീടില്ലേ, അത് തന്നെയാണ് ഗൈസ് ഇത്. അത് തന്നെ അവനും കുറേ ഇതിലോട്ട് ഗൈസ്. അത് പിന്നെ പഴയ കഥയാണ് ഗൈസ്, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്. അയ്യോ, എന്നാലും അവൻ്റെ ഭാര്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ആക്കുന്നൊക്കെ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, വണ്ടിയുടെ വർക്ക് ചെയ്യും ഗൈസ്. നമുക്കപ്പോൾ സുരേഷിനെ വിളിക്കാം. ഡാ സുര സുര സൂരരാധികം. സുരേഷ് അവിടെ പോയി കിടക്കുന്നുണ്ട് ഗൈസ്. മോളി ഉണ്ടാവും. നമുക്കിപ്പോൾ മോളിൽ പോയി നോക്കി നോക്കാം ഗൈസ്. സുരേഷ് എന്തായാലും നല്ല ഉറക്കത്തിലായിരിക്കും ഗൈസ്. ആ പറഞ്ഞില്ലേ, എടാ സുരേഷേ എന്തുവാടാ ഇന്ന് രാവിലെ തന്നെ? എടാ ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വരുന്നതായിരുന്നു. എന്തോടാ കാര്യം? എടാ ഞാൻ ഞാൻ ഒരു ഇന്നലെ ഒരു വണ്ടി മോഷണം പോയി. എൻ്റെ ഭാര്യ അവിടെ പോയി. ആ അവൾ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി. ഏതോ ഒരുത്ത പോ ഏതോ ഒരു കന്നാലി വന്ന് എൻ്റെ എല്ലാ പൈസയും അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. എന്നിട്ട് അവനെല്ലാം വിലയ്ക്ക് വിൽക്കുകയും ചെയ്തു. അങ്ങനെ എനിക്ക് കാശില്ലാണ്ട്. അയ്യോ, അവനെ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അവനെ കിട്ടിക്കഴിഞ്ഞ എടാ നീ എന്താ സിനിമയുടെ കയറിയത്? ഒന്നുമില്ലടാ, വെറുതെ കയറിയതാ. പക്ഷേ എന്നാലും അല്ലേ കയറേണ്ട ആവശ്യമില്ല ഗൈസ്. അവൻ പറയണത് അവൻ്റെ വണ്ടികളൊക്കെ മോഷണം പോയെന്നത് ഗൈസ്. നമുക്കപ്പോൾ സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടാം ഗൈസ്. അയ്യാ എൻ്റെ അവൻ്റെ എൻ്റെ തല പൊട്ടി പോയ ഗൈസ്, ഒന്നും പറ്റിയില്ല. ഹോ, അല്ലെങ്കിൽ ഞാനിപ്പോൾ ചത്തു പോയേനെ ഗൈസ്. Who എന്തെങ്കിലും ഗൈസ്. എടാ നീ എവിടെ പോയടാ? ഞാൻ അടിയിലുണ്ട്. ഹോ, ഇതിനെ നമുക്ക് അവൻ്റെ ബാക്കി കാശ് കൊടുക്കണം ഗൈസ്. എന്നാൽ മാത്രമേ അവനെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എടാ ഞാൻ എടാ ഞാൻ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു ഗൈസ്. ഞാൻ ഒരു ചെറിയൊരു വണ്ടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഏ ഏത് വണ്ടി? അത് പിന്നെ ഒരു ചെറിയൊരു വണ്ടി, ഒരു ഒരു ലംബോർഗിനി ഉറൂസ് സ്പോൺ ചെയ്തിട്ടുണ്ട്. നീ അതിൻ്റെ കാശ് കൊടുക്കുമോ? ഞാനെന്തിനു കൊടുക്കണം? എടാ എന്തുവാടാ, നമ്മൾ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, ബെസ്റ്റ് ഫ്രണ്ട്സ് കൊടുക്കണത്.
എടാ ഞാനങ്ങനെ കൊടുക്കുന്നല്ലേ പറയണത്. എടാ നീ കൊടുത്തേക്കടാ, എന്തോന്നടാ, ഞാൻ ആലോചിക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. എടാ നീ പറഞ്ഞ വണ്ടി എവിടെ പോയി കിടക്കണ്? ആ അവരിപ്പോൾ എത്തുണ്ടാവും, അവരിപ്പോൾ ഇവിടെ എത്തുണ്ടാവും, എത്തുണ്ടാവില്ലല്ലേ, എത്തുമായിരിക്കും. എത്താണ്ട് ഇങ്ങോട്ടാ പോണ്. എനിക്ക് തോന്നുന്നില്ല അവരെത്തുന്നു. നീ അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നമ്മൾ ഡോർ ബെല്ലിൽ വെച്ചിട്ട് എടോ വണ്ടി ഇതെവിടെ നിന്ന് ഗൈസ്. എടാ അത് പിന്നെ ഞാനടാ ഓർഡർ ചെയ്തത്. ആ ലംബോർഗിനി ഉറൂസ് എങ്ങനെയുണ്ട്? എനിക്കുള്ള ഞാൻ തരുന്നുണ്ട്. എടാ സോറി എടാ, ഞാൻ പെട്ടെന്നുള്ള കാശിൻ്റെ കാര്യം അങ്ങ് മറന്നുപോയി. എടോ കാശിതാ. ആ എടാ നീ മോളിക്ക് നോക്കോ, ഞാൻ ഇയാൾക്ക് കാശ് കൊടുത്തിട്ട് വരാം. ശരി ശരി, ഞാൻ തൽക്കാലം മോളിക്ക് പോവാ. എടാ വല്ല സീൻ ഉണ്ടാവില്ലല്ലേ? ഏയ് ഉണ്ടാവില്ലടാ, നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പം നീ പോയിട്ട് വാ. ശരി ശരി ഗൈസ്. മലയാളം എന്തൊക്കെ സംസാരിക്കുന്നുണ്ട് ഈ ഗൈസ്. ഇവൻ നമ്മൾ ഒറ്റയ്ക്ക് വിടത്തില്ല ഗൈസ്, കാരണം അവനെന്തോ ഡീലൊക്കെ പറയുന്നുണ്ടായിരുന്നു നേരത്തെ. നമുക്കപ്പോൾ നോക്കി നോക്കാം ഗൈസ്. ഓ ഈ സ്റ്റെപ്പ് ഇത്തിരി പാടുണ്ട് കയറാൻ. ഇവിടെ എന്താ എന്താണ് ഏത് മേസ്തിരിയാണോ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഇട്ട് വെച്ചത്? അത് കണ്ട രണ്ട് ഡോറും പറഞ്ഞു ഗൈസ് ആ ലംബോർഗിനി ഉറൂസിൻ്റെ. എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. നമുക്കപ്പോൾ നേരെ മുകളിലേക്ക് പോകാം ഗൈസ്. നേരെ പോകാം. അയ്യാ എൻ്റെ കാലിൽ വീണ എൻ്റെ അമ്മ ഗൈസ്, ഒന്നും പറ്റിയില്ല. അയ്യോ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഷിൻചാൻ നമ്മുടെ നമ്മുടെ രാജുവിൻ്റെ വീട്ടിലാണ് ഉള്ളത് ഗൈസ്. ഇത് പിന്നെ സുരേഷിൻ്റെ വീടാണ് ഗൈസ്. ഗൈസ് നമ്മളങ്ങനെ മുകളിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഇനി നമുക്ക് ക്യാമറ നോക്കി നോക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, ഇത് ക്യാം വണ്ണാന്ന് തോന്നുന്നു ഗൈസ്. ക്യാം വണ്ണിൻ്റെ നമുക്ക് പുറത്താണ് ഗൈസ് കാണാൻ പറ്റുന്നത്. നമുക്ക് ക്യാം ടു ആക്കി നോക്കി നോക്കാം. ഓക്കെ, ക്യാം ടു ആണിത്. നമുക്കപ്പോൾ ക്യാമറ സൂം ചെയ്ത് അവരുടെ അടുത്തേക്ക് പോയി നോക്കാം ഗൈസ്. അവരെന്തൊക്കെ സംസാരിക്കാൻ നമുക്ക് നോക്കണല്ലോ. ഓക്കെ, ഓ എന്തൊക്കെയാണോ സംസാരിക്കുക. അവിടെ കാശൊക്കെ തരാമെന്ന്, പക്ഷെ ഞാൻ പറയുന്ന ജോലി താൻ ചെയ്യോ? എന്നാൽ മാത്രമേ എനിക്ക് കാശ് കിട്ടത്തുള്ളൂ. ഞാൻ പറഞ്ഞ ജോലി തരണം. ആ ഞാൻ ചെയ്യാം ചെയ്യാം. എന്താ ഞാൻ ചെയ്യണത് അതോദ്യം പറ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ കാലൊക്കെ കുറേ കാശ് കിട്ടും. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറേ ബില്യണറാവും. പിന്നെ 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 ഞാൻ കുറേ ബില്യൺ ആ മതി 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 മതി, ഞാൻ പറഞ്ഞതൊക്കെ ചെയ്താൽ മതി. ഞാനപ്പോൾ ഇല്ലേ ഒരു ഡീല് വരുത്താൻ പോവാ. എത്ര കാശ്? ഏ ഇതിനോ ഇതിനോ ഒരു കോടി. പോട്ടെ, ആ ആ വണ്ടിയുടെ എണ്ണോ. ആ ഞാൻ ഞാൻ കാശ് തരാം. ആ നീയപ്പോൾ ഒരു കാര്യം ഗൈസ്, ഇവരെന്താ കാശിനായിട്ടും പറയണ്ടല്ലോ ഗൈസ്. നമുക്കപ്പോൾ അടി ചെയ്ത് നോക്കി നോക്കാം ഗൈസ്. എന്നോട് തരാൻ എൻ്റെ കാശ് പോലും പട്ടി തന്നിട്ടില്ല, പിന്നീട് ഇയാൾക്ക് കാശ് കൊടുക്കുന്നത്. ഇയാളെന്ത് പൊട്ടനാണ് ഗൈസ് ഇവൻ. നമുക്കപ്പോൾ ക്യാം ഓഫാക്കാം ഗൈസ്. ഇയാളപ്പോൾ നമുക്കപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഇയാളെ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പുറത്താക്കണം ഗൈസ്. ആളെന്തായാലും വണ്ടി എടുത്ത് പോയിട്ടൊന്നുമില്ല ഗൈസ്. നമുക്കപ്പോൾ ആ വണ്ടി ഒന്ന് എടുക്കാം ഗൈസ്. എന്നിട്ട് അവൻ്റെ ഡീലിൻ്റെ കാര്യം നമുക്ക് സംസാരിക്കാം ഗൈസ്. പൊട്ടനായതുകൊണ്ട് അവൻ എന്തായാലും അസിസ്റ്റൻ്റ് പോയി ഗൈസ്. എടാ രാജു, ഇന്ന് കാശ് കൊടുക്കൽ കഴിഞ്ഞിട്ടില്ലേ? എടാ അത് പിന്നെ കാശ് കൊടുക്കല അത് തീരുമാനിക്കാൻ നീ ആറാ ഇറങ്ങി പോടാ വീട്ടിൽ നിന്ന്. ഏ എടാ സ്വന്തം കൂട്ടുകാരനാണോടാ നീ പറയുന്നത്? ഇന്ന് വിളിച്ചത് എൻ്റെ വണ്ടി. അയ്യോ സാറേ ഞാൻ കുറേ അടിച്ച മറ്റേ കാശാണ്. ഏ എടാ കുലുക്കാച്ചി മോനെ.
ശരി, തുറന്ന് പറയണ്ട എന്തോ കാര്യം. ഞാനിത് കുറേ കഷ്ടപ്പെട്ട് ബില്യണയറിനെ അടിച്ചു. സോറി സാർ. എടാ തെണ്ടി, ഇവൻ നിൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും ഞാൻ വണ്ടി ഓടിക്കില്ല. ഇറങ്ങി പോടാ എൻ്റെ വീട്ടിൽ നിന്ന്. അങ്ങനെ പറഞ്ഞു കൊടുക്കവനെ. അയ്യോ സോറി സാർ, ഞാൻ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കുന്നില്ല. Bye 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 bye. Okay sir, അയാളവിടെ നിന്ന് പോയിട്ടുണ്ട്. ഷാജു എവിടെ പോയോ? അതെന്താണ് ഡോർ ബെല്ല് കേട്ടത്? ആർക്കറിയാം, പോയി നോക്കി നോക്കിയേ. ഇതാരാ? ആരാ? എടാ ഷിൻചാനെ, അണ്ണ അണ്ണ പോയി കിടക്കുമായിരുന്നു. അണ്ണൻ പിന്നെ ഞങ്ങളെ വീട്ടിൽ നോക്കിയല്ലോ. എടാ ഞാനിവനെ നോക്കത്തൊന്നുമില്ലടാ, നീ അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ പൊക്കോ, ഞാനിവനെയും കൊണ്ട് വീട്ടിൽ കൊണ്ട് പൊക്കോളാം. എടാ നീ എന്തിനാ കാണിച്ചത്? എന്തിനാട്ടെ കേസ്, നമുക്ക് വീട്ടിൽ പോവാം. ഏ രാജു, എടാ സുരേഷേ, ഞങ്ങൾ പോയിട്ട് വരാവേ. രാജു വാ, നമുക്ക് പോവാം. എടാ സുരേഷേ, നീ എന്താടാ എൻ്റെ കാശ് തരുന്നില്ലേ? എടാ കാശിൻ്റെ കാര്യം നമുക്ക് പിന്നെ പറയാം, ഇവിടെ പോലീസ് വരുന്നുണ്ട് കേട്ടു. ഏ പോലീസ് വരുന്നുണ്ടോ? അയ്യോ അണ്ണാ, നമ്മളിപ്പോൾ എന്ത് ചെയ്യും? എൻ്റെ എടാ അവിടുന്ന്. നമുക്ക് തൽക്കാലം പോവാം. ഓ ഇത് ബി എം ഡബ്ല്യൂടെ ആരാണോ? ഓ നമുക്കിപ്പോൾ ഒരു കാര്യം ചെയ്യാം. അണ്ണാ നമ്മളിപ്പോൾ എങ്ങനെ പോവും? നമുക്കെങ്ങനെയൊക്കെ പോകണമെങ്കിൽ ഞാനിപ്പോൾ എങ്ങനെ പോവുക? ആ നമുക്ക് ബി നമുക്ക് ബസ്സിൽ കയറി പോവാം. രാജപ്പ ബൈ, സോറി രമേശപ്പ ബൈ ബൈ. ശരി ശരി ശരി. കേസ് നമ്മൾ രമേശിനെ ബൈ ബൈ ഒക്കെ പറഞ്ഞ്. എടാ നിങ്ങൾ വരുന്നില്ലേ? വേഗം വാടാ, നമുക്ക് എത്ര പെട്ടെന്ന് പോകണം. ആടെ ഞാൻ വരാം, പക്ഷേ എൻ്റെ കാശ് എൻ്റെ കാശ് എൻ്റെ വാ എൻ്റെ വായത്തോന്നൊക്കെ ഞാൻ വിളിച്ച് പറയല്ലേ. ഓ നീ പറയും കുറേ, ഒന്ന് പോടാർന്ന്. ഞാനൊക്കെ കാണിച്ചു തരാം ഞാനായിരുന്നു. പൈസ നമ്മളെ വാതിൽ തുറക്കില്ലേ? ആ തുറക്കുന്നുണ്ട് കേസ്. നമുക്കപ്പോൾ നേരെ വീട്ടിൽ പോവാം. ആ ഒരു ബസ് വരുന്നതിനെ കാത്തിരിക്കും. ഇപ്പോൾ പത്തരയായി, ഇപ്പം പത്ത് പത്തരയ്ക്കാണ് ബസ് വരാം. അപ്പോൾ ഇപ്പോൾ പത്ത് മണി. ആ അതാണ് ഒരു ബസ് വരുന്നത്. പത്തര അവർ ഒര അര പറഞ്ഞിട്ടുണ്ട്. ദേ ബസ്സിൽ കയറിക്കോ. ഓക്കെ കേസ്, ഇവിടെ ബസ് വന്നിട്ടുണ്ട് കേസ്. ഇവിടെ വേഗം വന്ന് ബസ്സിൽ കയറ്. ആ അണ്ണാ ഞങ്ങൾ ബസ്സിൽ കയറാം. കയറിയില്ലേ? പോവല്ലേ? ആ പോവണ്ണ. ഓ എൻ്റെ പൊന്നെ, ഈ ബസ്സിനകത്ത് ഭയങ്കര തണുപ്പാണ്. എടാ ലോയർ ലോ ഫ്ലോർ ബസ്സൊക്കെ അങ്ങനെ. ഓക്കെ കേസ്, നമ്മൾ നേരെ ബസ്സിൽ കയറി ഇങ്ങ് പോയിട്ടുണ്ട് കേസ്. ഭാഗ്യം നമ്മൾ വണ്ടിക്കൊന്നും പറ്റിയില്ല കേസ്. ആ എടോ കണ്ടക്ടറെ, നേരെ കൂഴൻകുടിക്ക് വിട്ടോ. ആ കൂരൻകുടിയല്ലേ സാറേ? കൂഴൻകുടിയോട് ഭയങ്കര ഇത് അടുത്താണല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ കൂഴൻകുടിക്ക് പോകുന്നത്? എടാ താനോട് ഞാൻ എന്താ പറഞ്ഞേ? ഏയ് സോറി സാർ, ഞാൻ പെട്ടെന്ന് ആൾ മാറി സംസാരിച്ചു പോയി. കൊള്ളാം. ഇനി വരെ ഇനിയെങ്കാലും ഇങ്ങനെ ആറ് മാറി കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം താനെ അറിയും. സോറി സാർ, ഇനി ഞങ്ങളങ്ങനെ പറയത്തില്ല. ശരി ശരി ശരി, വേഗം വിടറോ. ഏ ശിവന്മാരെ അടുത്തൊന്നും നിർത്തില്ല കേട്ടോ. ഇവന്മാർ നേരെ കാരണം മറ്റേ ഫാക്ടറിയില്ലേ അവിടെ നിർത്തുള്ളൂ. പിന്നെ ഇവന്മാർ മറ്റുള്ള നിർത്തില്ല. അതാണ് ഇവന്മാരുടെ പരിപാടി. ലോ ഫ്ലോർ ബസ്സല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. യെസ്, നമുക്കപ്പോൾ പോവാം കേസ്. ആ അവിടെ വണ്ടി എടുത്തിട്ട് ഞങ്ങൾക്ക് ഇറങ്ങണം. അവൻ താൻ വന്ന് വണ്ടി ഓടിക്ക്. ആ ഇരിക്കുക. ഏ സോറി സാർ, സാറിങ്ങനെ പറഞ്ഞ് ഞാൻ എഴുതി പറഞ്ഞത് സാറ് സീരിയസ് എടുക്കുന്നത് ഞാൻ വിചാരിച്ചു. ആ എന്തിനാട്ടോ കേസ്, നമ്മളങ്ങനെ വണ്ടി ഇറങ്ങിയിട്ടുണ്ട് കേസ്. നമ്മൾ വരുന്ന വഴി ഈ മറ്റവനെ കൊണ്ടാക്കി കൊണ്ടിട്ടുണ്ടായിരുന്നു. ഷിൻചാൻ ഇറങ്ങണ അണ്ണാ, നമ്മൾ ബി എം ഡബ്ല്യു. ഏ ബി എം ഡബ്ല്യു ഏത് ബി എം ഡബ്ല്യു? അയ്യോ എടാ എന്നെ ബി എം ഡബ്ല്യു കാണാനില്ല. അയ്യോ നമ്മുടെ ലക്കി കണ്ടെയ്നർ നമുക്ക് കിട്ടിയത്. എടാ വണ്ടി എടുത്ത് പോകുന്നുണ്ടോ? ആ പോവാം പോവാം. അയ്യോ കേസ്, നമ്മളെ ബി എം ഡബ്ല്യു പോയി കേസ്. അയ്യോ ഓ ഗോയ്സ്, അവൻ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഒന്ന് കിടന്ന് ഉറങ്ങാം. ഏ ഈ ബി എം ഡബ്ല്യൂടെ ഗൈസ്, ആ പൊട്ടൻ ഈ ഫ്രാങ്ക്ലിൻ കുറച്ച് മറവി കൂടുതലാണ് ഗൈസ്. കാരണം ഇത് കണ്ടില്ലേ, അവൻ സ്വന്തം വണ്ടി എടുത്ത് പോകാൻ വരെ മറന്നുപോയി. പിന്നെ എങ്ങനെ മറവി കൂടുതലാണെന്ന് പറയാൻ പറ്റും? ഹ, എന്തായാലും വന്ന് ഗൈസ്, പൊട്ടൻ തന്നെ ഗൈസ് അവൻ. നമുക്കപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഈ ബി എം ഡബ്ല്യു കൊണ്ട് വിൽക്കാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് സിഗരറ്റ് വലിക്കാനും കള്ള് കുടിക്കാനും പിന്നെ പുതിയ വണ്ടി ഓടിക്കാനുള്ള കാശൊക്കെ കിട്ടും. ഇതിൻ്റെ ലക്ഷ ഇത് വിറ്റിട്ട് നമുക്ക് എത്ര കിട്ടുമെന്ന് അറിയോ? ലക്ഷങ്ങളാണ്. ഈ ലക്ഷ സോറി കോടികളാണ്. ഈ കോടികൾ കിട്ടി കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുറേ കാശും പിന്നെ പെണ്ണുങ്ങളൊക്കെ ലൈൻ അടിക്കാൻ വേണ്ടത്. നമുക്ക് പിന്നെ അതൊക്കെ കിട്ടും കേസ്. കാരണം ഈ വണ്ടി ഇപ്പോൾ നമ്മുടെയാണ് കേസ്. ഫ്രാങ്ക്ലിൻ പൊട്ടണത് കൊണ്ടുപോകാൻ മറന്നുപോയി കേസ്. അതുകൊണ്ടാണ് കേസ് അവൻ പൊട്ടണത്, അല്ലെങ്കിൽ അവൻ പൊട്ടണത്തില്ല. ഹാ. ഇതിലോട്ടെ കേസ്, നമുക്ക് നേരെ ഇത് ബ്ലാക്ക് മാർക്കറ്റിൽ കൊണ്ടുപോകാം കേസ്. ആ മുന്നിൽ കാണുന്ന കറുത്ത ബിൽഡിംഗ് ഇല്ലേ, അതാണ് ഇനി നമ്മുടെ ബ്ലാക്ക് മാർക്കറ്റ് കേസ്. ഹാ, വണ്ടി നിർത്തു, നമുക്ക് സ്കിഡടിച്ച് നിർത്തണ്ട, ഇവിടെ എവിടെയും നിർത്തും, നമ്മൾ മാന്യന്മാരാണല്ലോ. ഓക്കെ, വണ്ടി നിറങ്ങാൻ കേസ്. എടാ ബ്ലാക്ക് മാർക്കറ്റ് വിൽക്കണേ, ഉള്ളത് അവിടെ കിടന്ന് ഉറങ്ങുവാണോ? അവൻ്റെ എൻ്റെ സ്വഭാവം താ അറിയും. ഇറങ്ങണ വണ്ടി വീട്ടിൽ നിന്ന്. ഓ എന്തുവാടാ സാറേ? അല്ല ഇതത് ബി എം ഡബ്ല്യു സാറേ, ഞാൻ ഈ ബി എം ഡബ്ല്യൂടെ ഫേവറേറ്റ് ആളാ, എനിക്ക് തരുമോ? ഞാൻ പോട്ടാ, ഞാനിത് വിൽക്കാൻ കൊണ്ടുവന്നതാ. എത്രയാണ് റേറ്റൊക്കെ? ആ കുല- കോടികൾ, ആയിരം കോടി ആണോ? എന്നാ പിന്നെ ഇത് ഞാൻ വിൽക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്നാ പിടിച്ചോ, സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഏ സാറിന് കൂടുതലും കാശ് കിട്ടിയിരിക്കും. കിട്ടുമല്ലേ? ആ കിട്ടും. കിട്ടിയില്ലെങ്കിൽ സ്വഭാവം തന്നെ അറിയും. ആ സാറേ എന്ന് പിടിച്ചാൽ എൻ്റെ അമ്മ ഞാൻ തലയടിച്ച് വീണ്. എടാ താൻ എണീറ്റിട്ട് ഇത് വിൽക്കോ? ആ ഞാൻ വിറ്റ് തരാം സാറേ. ആ വീകിന് ഒരു മിനിറ്റ്, ഞാൻ ബാ വണ്ടിക്കകത്തുള്ള ബാഗ് എടുക്കണം. അപ്പോൾ നമ്മൾ ആ വണ്ടിയൊക്കെ വിറ്റിട്ടുണ്ട്. നമുക്ക് ആ ബാ- വണ്ടി ആ ബാ- കാശൊക്കെ നമ്മൾ ഈ ബാഗിൽ വെച്ച് നമുക്ക് തിരിച്ചു പോകും കേസ്. അയ്യോ ബസ്സൊന്നും എടുത്തില്ലല്ലോ. ഇനി നമ്മളങ്ങനെ വീട്ടിൽ പോകും. അപ്പോൾ കേസ് ഇത് നമ്മൾ ഇന്നത്തെ വീഡിയോ വീഡിയോ ലൈക്ക് അടിക്കുക, ഷെയർ സബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.